യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഈയൊരു പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനം കേട്ട് പ്രാർത്ഥിക്കുവാൻ ദൈവം നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹിക്കപ്പെട്ട സമയത്തെയും ഈ ഒരു സാഹചര്യത്തെയും നമുക്ക് നന്ദിയോടെ ഓർക്കാം. ഈ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കുടുംബങ്ങൾക്കും വേണ്ടി ആദ്യമേ തന്നെ പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ നാളുകൾ വരെ ദൈവം എന്നെയും നിങ്ങളെയും അത്ഭുതകരമായി പരിപാലിക്കുകയും വഴി നടത്തുകയും ചെയ്തതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഈ വചനം ആരൊക്കെയാണോ ഇന്ന് വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ കേൾക്കുന്നത്, അവരുടെ എല്ലാം ജീവിതങ്ങളിൽ അനുഗ്രഹത്തിൻ്റെ അടയാളങ്ങളും ദൈവം സ്നേഹിക്കുന്നുവെന്ന തിരിച്ചറിവുകളും ഉണ്ടാകാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം ഈ ഒരു നല്ല ദിവസത്തെ നമുക്ക് ഓർക്കാൻ ദൈവകരങ്ങളിൽ ഭരമേൽപ്പിക്കാം. നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം മുടങ്ങാതെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ. പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെ സന്തോഷത്തോടെ ദൈവവചനം കേൾക്കുമ്പോൾ ഒരു ചെറിയ സാക്ഷ്യം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ട ഒരു വ്യക്തി അവരുടെ ജീവിതത്തിലെ ഒരു ചെറിയ അനുഭവം പറഞ്ഞത്, ഞാൻ എല്ലാ ദിവസവും ഈ വചനം കേൾക്കാറുണ്ട്, ഈ വചനം ഞാൻ അല്പസമയം ചിന്തിക്കാറുണ്ട്, ആ വചനത്തിൽ എൻ്റെ ജീവനെ ജീവിതത്തെ ഞാൻ ഭരമേൽപ്പിക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യമിങ്ങനെയാണ്: തളർന്നും തകർന്നും പോകേണ്ടിയിരുന്ന ഒരുപാട് അവസ്ഥകളും സാഹചര്യങ്ങളും എനിക്കുണ്ടായിരുന്നു. പ്രതിസന്ധിയിലൂടെ കടന്നുപോയ ഒത്തിരി നാളുകൾ, സമയങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവിടെയൊക്കെയും ആ നേരങ്ങളിലൊക്കെയും ബലമായതും ആ പ്രതിസന്ധികളിൽ നിന്ന് അതിജീവിക്കാൻ കഴിഞ്ഞതും ഓരോ ദിവസവും കേൾക്കുന്ന വചനത്തിൻ്റെ ബലമാണ്, ശക്തിയാണ്, അനുഗ്രഹമാണ്. ഞാൻ അങ്ങനെ ആയിരുന്നില്ല പണ്ട്. പ്രതിസന്ധികളിൽ വല്ലാതെ ഡൗണായി തകർന്നു പോകത്തക്ക വിധമാകുമായിരുന്നു, മടുത്തു പോകുമായിരുന്നു, ജീവിക്കണ്ടെന്ന് വരെ തോന്നിയ സമയങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ വചനം ഇപ്പോൾ എൻ്റെ ശക്തിയാണ്.
എൻ്റെ ബലമാണ്.
എന്റെ ബലമാണ്.
ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും വചനം നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമായും സൗഖ്യമായും രക്ഷയായും വിടുതലായും പ്രതീക്ഷയായും പരിശുദ്ധാത്മാവ് മാറ്റിക്കൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുകയാണ്.
കേൾക്കുന്ന ഓരോരുത്തർക്കും അനുഗ്രഹമായും സൗഖ്യമായും രക്ഷയായും വിടുതലായും രക്ഷയായും പരിശുദ്ധാത്മാവ് ഓർത്ത് പറയുകയാണ്.
ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന വളരെ വളരെ പ്രധാനപ്പെട്ടൊരു വചനമാണ് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിലെ പതിനാറാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങളാണ്.
പോകുന്ന വളരെ വചനമാണ് മത്തായി സുവിശേഷത്തിലെ അധ്യായം മുതലുള്ള വാക്യങ്ങളാണ്.
പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ അത് പത്രോസ് ശ്ലീഹായുടെ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ്.
വാക്യങ്ങൾ ശ്ലീഹായുടെ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ്.
വിശ്വാസത്തെ പ്രഖ്യാപിച്ചു.
വിശ്വാസം പ്രഖ്യാപിച്ചു.
ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, യേശു ശിഷ്യന്മാരോട് ചോദിച്ചു, മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്?
എഴുതിയിരിക്കുന്നത്, യേശു ശിഷ്യന്മാരോട് ചോദിച്ചു, മനുഷ്യപുത്രൻ ആരെന്നാണ് പറയുന്നത്?
എന്നാൽ പതിനഞ്ചാമത്തെ വാക്യം യേശു ചോദിച്ചു, അവൻ അവരോട് ചോദിച്ചു, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്?
പതിനഞ്ചാമത്തെ വാക്യം യേശു ചോദിച്ചു, അവൻ അവരോട് ചോദിച്ചു, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്?
അപ്പോൾ ശിമയോൻ പത്രോസ് പറഞ്ഞ വാക്കാണ്, ആ പ്രഖ്യാപനമാണ് പതിനാറാമത്തെ വാക്യം.
അപ്പോൾ ശിമയോൻ പത്രോസ് പറഞ്ഞ വാക്കാണ്, പതിനാറാമത്തെ വാക്യം.
ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്.
ശിമയോൻ പത്രോസ് പറഞ്ഞു, ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്.
വിശ്വാസം പ്രഖ്യാപിച്ചു.
വിശ്വാസം പ്രഖ്യാപിച്ചു.
മടികൂടാതെ, സംശയിച്ച് നിൽക്കാതെ, പറയണോ വേണ്ടയോ എന്ത്, പറഞ്ഞാൽ എന്ത് വിചാരിക്കും, തെറ്റിപ്പോകുമോ, അങ്ങനെയുള്ള ഒരു ചിന്തയുമില്ലാതെ വിശ്വാസത്തെ ആ ഒരു സമയത്ത് ഉറക്കെ പ്രഖ്യാപിച്ചു.
കൂടാതെ സംശയിച്ച് നിൽക്കാതെ, വേണ്ടയോ എന്ന് പറഞ്ഞാൽ വിചാരിക്കും, പോകുമോ, ചിന്തയുമില്ലാതെ വിശ്വാസത്തെ സമയത്ത് ഉറക്കെ പ്രഖ്യാപിച്ചു.
പതിനേഴാമത്തെ വാക്യം, അങ്ങനെ വിശ്വാസം പ്രഖ്യാപിച്ചപ്പോൾ എന്താ മറുപടി പറഞ്ഞത്?
പതിനേഴാമത്തെ വാക്യം, വിശ്വാസം പ്രഖ്യാപിച്ചപ്പോ മറുപടി പറഞ്ഞത്, അവനോട് അരുളി ചെയ്തു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ,
യേശു അവനോട് അരുളി ചെയ്തു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ, നീ ഭാഗ്യവാൻ.
നീ ഭാഗ്യവാൻ.
വിശ്വാസം മടികൂടാതെ ദൈവത്തിലുള്ള വിശ്വാസത്തെ പ്രഖ്യാപിച്ചവനെ സ്വർഗം വിളിച്ചത് ഭാഗ്യവാൻ എന്നാണ്.
വിശ്വാസം കൂടാതെ വിശ്വാസം പ്രഖ്യാപിച്ചവനെ സ്വർഗം വിളിച്ചത് ഭാഗ്യവാൻ, നീ ഭാഗ്യവാനാണ്.
നീ ഭാഗ്യവാനാണ്. പ്രിയപ്പെട്ടവരെ, ആരുടെയൊക്കെയോ ജീവിതങ്ങൾക്ക് ഭാഗ്യമാകേണ്ടവരാണ് നിങ്ങൾ.
പ്രിയപ്പെട്ടവരെ, ആരുടെയൊക്കെയോ ജീവിതങ്ങൾക്ക് ആകേണ്ടവരാണ് നിങ്ങൾ.
നിങ്ങൾ ആരുമാകട്ടെ, നിങ്ങളാരുമാകട്ടെ, നിങ്ങളൊരുപക്ഷെ ഏതു ജീവിത സാഹചര്യത്തിൽ ജീവിക്കുന്ന ആളുമാകട്ടെ, ആരുടെയൊക്കെയോ ജീവിതത്തിൽ ഭാഗ്യവാനായി അനുഗ്രഹീതരാകേണ്ടവരാണ്.
നിങ്ങൾ ആരുമാകട്ടെ, ആരുമാകട്ടെ, ഏത് സാഹചര്യത്തിൽ ജീവിക്കുന്ന ആളുമാകട്ടെ, ആരുടെയൊക്കെയോ ജീവിതത്തിൽ ഭാഗ്യവാനായി ആകേണ്ടവരാണ്.
ആ വാക്യമാണ്.
ആ വാക്യമാണ്.
ഒരുപക്ഷെ ഈ വചനം കേൾക്കുന്ന നിങ്ങളായിരിക്കും നിങ്ങളുടെ ഭവനത്തിൻ്റെ അനുഗ്രഹമുള്ള ആളാകേണ്ടത്, ഭാഗ്യവാനാകേണ്ടത്.
ഒരുപക്ഷെ ഈ വചനം കേൾക്കുന്ന നിങ്ങളായിരിക്കും നിങ്ങളുടെ ഭവനത്തിന്റെ ആളാകേണ്ടത്, ഭാഗ്യവാനാകേണ്ടത്.
നീ ഭാഗ്യവാൻ.
ഭാഗ്യവാൻ.
അടുത്ത വാക്യം, മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്ക് ഇത് വെളിപ്പെടുത്തിയത്.
അടുത്ത വാക്യം, മാംസരക്തങ്ങളല്ല, പിതാവാണ് വെളിപ്പെടുത്തിയത്.
ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല.
ഞാൻ നിന്നോട് പറയുന്നു, പത്രോസാണ്. പാറമേൽ എന്റെ സഭ സ്ഥാപിക്കും, അതിനെതിരെ പ്രബലപ്പെടുകയില്ല.
സ്വർഗരാജ്യത്തിൻ്റെ താക്കോല് ഞാൻ നിനക്ക് തരും, നരക കവാടങ്ങൾ നിനക്കെതിരെ പ്രബലപ്പെടുകയില്ല, ശക്തിപ്പെടുകയില്ല.
നിനക്ക് തരും. കവാടങ്ങൾ പെടുകയില്ല.
വിശ്വാസം പ്രഖ്യാപിക്കുന്ന ഒരാളാണോ?
വിശ്വാസം ഒരാളാണോ?
വിശ്വസിക്കുന്ന ഒരു ഹൃദയമുള്ള ഒരു മനുഷ്യനാണോ?
ഹൃദയമുള്ള മനുഷ്യനാണോ?
ഒരു തിന്മയുടെ ശക്തിയും നിങ്ങൾക്കോ നിങ്ങളുടെ ഭവനത്തിനോ എതിരെ പ്രബലപ്പെട്ട് വരികയില്ല.
തിന്മയുടെ എതിരെ
എന്താ വാക്കിൻ്റെ അർത്ഥം? ശക്തിപ്പെട്ട് വരികയില്ലെന്ന്.
പെട്ട് വരികയില്ലെന്ന്,
നിങ്ങളെ കയറി ഭരിക്കുന്ന വിധത്തിലേക്ക് അത് വരത്തില്ലെന്ന്.
വരത്തില്ലെന്ന്
വിശ്വാസം പ്രഖ്യാപിച്ചവനെ യേശു വിളിച്ചത് ഭാഗ്യവാൻ, you are blessed, നീ അനുഗ്രഹീതനെന്നാണ്.
പ്രഖ്യാപിച്ചവനെ ഭാഗ്യവാൻ, എന്നാണ്.
നിങ്ങൾ നിങ്ങളുടെ ഭവനത്തിന് അനുഗ്രഹീതരാകണം. നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോരുത്തർക്കും നിങ്ങളുടെ ജീവിതം അനുഗ്രഹമാകണം.
ഓരോരുത്തർക്കും
നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളുടെ ജീവിതം അനുഗ്രഹീതരാകണം. നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് നിങ്ങൾ അനുഗ്രഹീതരാകണം. നിങ്ങളുടെ അയൽവാസിക്ക് നിങ്ങൾ അനുഗ്രഹീതരാകണം. നിങ്ങളുടെ ആ ഒരു കൂട്ടായ്മയിൽ നിങ്ങളുടെ സാന്നിധ്യം അനുഗ്രഹമാകണം. നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരാളാകണോ?
ഒരാളാകണം.
കുറേ വിദ്യാഭ്യാസവും കുറേ സൗന്ദര്യവും കുറേ പണവും കുറേ സ്വാധീനവും മാത്രം പോരാ.
വിദ്യാഭ്യാസവും മാത്രം പോരാ, സ്ഥാപിക്കുന്നവരും
വിശ്വാസം പ്രഖ്യാപിക്കുന്നവനും ഉറപ്പുള്ള വിശ്വാസം, യേശുവിലുള്ള വിശ്വാസത്തെ മനസ്സിൽ നിധി പോലെ സൂക്ഷിക്കുന്നവരും അനുഗ്രഹീതരായി മാറാൻ തുടങ്ങും.
വിശ്വാസം സൂക്ഷിക്കുന്നവരും മാറാൻ തുടങ്ങും.
അവരനുഗ്രഹിക്കപ്പെട്ട നിലയിൽ കയറി വരാൻ തുടങ്ങും.
വരാൻ തുടങ്ങും.
ഞാനും നിങ്ങളും അനുഗ്രഹീതരാകേണ്ടവരാണ്.
ആകേണ്ടവരാണ് പങ്കെടുക്കുന്ന നിങ്ങൾ.
ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നിങ്ങൾ ദൈവത്തിലുള്ള വിശ്വാസം, യേശുവിലുള്ള വിശ്വാസമാണ് നിങ്ങളിതിൽ പങ്കെടുക്കാൻ, ഇത് കേൾക്കാൻ കാരണം.
വിശ്വാസമാണ് കാരണം
നിങ്ങളെ നോക്കി സ്വർഗം പറയുന്ന വാക്കാണിത്, You are blessed.
വാക്കാണ്.
നിങ്ങൾ അനുഗ്രഹീതരാണ്, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്.
ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവാന്മാരാണ്.
ദൈവത്തിൻ്റെ മനസ്സിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട്.
സ്ഥാനമുണ്ട്.
അതുകൊണ്ടാണ് ഈ വചനം നിങ്ങൾ കേട്ടത്.
നിങ്ങൾ കേട്ടത്
നിങ്ങളുടെ പ്രതിസന്ധിയിൽ ദൈവം മറന്നു കളയില്ല.
കളയില്ല,
പലരും മറന്നു കളഞ്ഞേക്കാം, പലരും മറന്നു കളഞ്ഞതുപോലെ നടിച്ചേക്കാം.
കളഞ്ഞേക്കാം, പലരും നടിച്ചേക്കാം,
പക്ഷെ ദൈവം നിങ്ങളെ മറക്കില്ല, ദൈവം നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല.
മറക്കില്ല, ഉപേക്ഷിക്കുകയില്ല.
നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
കർത്താവ്, ഈ വചനം കേട്ട ഞങ്ങൾ ഞങ്ങളുടെ വിശ്വാസത്തെ ഒന്ന് പ്രഖ്യാപിക്കട്ടെ.
കേട്ട ഞങ്ങൾ പ്രഖ്യാപിക്കട്ടെ.
വിശ്വാസം പ്രഖ്യാപിച്ചവനെ, അയ്യോ നീ പറഞ്ഞത് ശരിയായില്ല, ഇത്ര ഉറക്കെ പറയണ്ടായിരുന്നു എന്നല്ല, വിശ്വാസം പ്രഖ്യാപിച്ചവനെ സ്വർഗം വിളിച്ചത് you are blessed, നീ ഭാഗ്യവാൻ, നീ അനുഗ്രഹിക്കപ്പെട്ടവനെന്നാണ്.
പ്രഖ്യാപിച്ചവൻ ശരിയായില്ല എന്നല്ല, പ്രഖ്യാപിച്ചവനെ വിളിച്ചത് പ്പെട്ടവനെന്നാണ്.
ആരുടെയൊക്കെയോ ജീവിതങ്ങൾക്ക് അനുഗ്രഹമാകേണ്ടവരാണ് നിങ്ങൾ, ശാപമാകേണ്ടവരല്ല, ശാപമാകേണ്ടവരല്ല.
ജീവിതങ്ങൾക്ക് വേണ്ടവരാണ് നിങ്ങൾ, വേണ്ടവരല്ല, വേണ്ടവരല്ല.
അനുഗ്രഹമാകേണ്ട കുടുംബമാണിത്, അനുഗ്രഹമാകേണ്ട ആയുസ്സാണിത്, അനുഗ്രഹമാകേണ്ട ആരോഗ്യമാണിത്, അനുഗ്രഹമാകേണ്ട ആശയങ്ങളാണ് നിനക്കുള്ളത്, അനുഗ്രഹമാകേണ്ട തീരുമാനങ്ങൾ നിന്നിൽ നിന്നുണ്ടാകട്ടെ.
കുടുംബമാണിത്, ആയുസ്സാണിത്, ആരോഗ്യമാണിത്, ആകേണ്ട ആശയങ്ങളാണ് നിനക്കുള്ളത്. ഉണ്ടാകട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ട എല്ലാവരെയും സ്വർഗത്തിലെ ദൈവം അനുഗ്രഹീതരെന്ന് വിളിക്കട്ടെ, ഭാഗ്യവാന്മാരായി മാറട്ടെ.
കർത്താവേ, എല്ലാവരെയും ദൈവം വിളിക്കട്ടെ, മാരായി മാറട്ടെ.
ദൈവത്തിൻ്റെ കണ്ണിൽ നിങ്ങൾക്കൊരു ദൈവ ഒരു സ്ഥാനമുണ്ട്, ദൈവത്തിൻ്റെ മനസ്സിൽ നിങ്ങൾക്കൊരു വിലയുണ്ട്.
കണ്ണിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട്,
ദൈവത്തിൻ്റെ ഹൃദയം നിങ്ങളുടെ കൂടെയുണ്ട്.
ഹൃദയം കൂടെയുണ്ട്,
ദൈവത്തിൻ്റെ കാരുണ്യം നിങ്ങളുടെ കൂടെയുണ്ട്.
കൂടെയുണ്ട്.
അങ്ങനെങ്കിൽ ഈ നിമിഷം പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം, ഒരുങ്ങാം.
ഈശോയുടെ ആശീർവാദത്തിനായി ഒരുങ്ങാം. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ട നിങ്ങൾ ഈ ഒരു വചനത്തിലൂടെ ശക്തി, വിശ്വാസം എൻ്റെ കുടുംബത്തിൽ വർദ്ധിക്കട്ടെ, എൻ്റെ കുടുംബത്തിലുള്ളവരെ വിശ്വാസം വർദ്ധിക്കട്ടെ.
നിങ്ങൾ വർദ്ധിക്കട്ടെ, വിശ്വാസം വർദ്ധിക്കട്ടെ.
ദൈവത്തിൻ്റെ വാക്ക് നീ ഭാഗ്യവാൻ, you are blessed എന്ന് കേൾക്കാൻ അത് കാരണമാകും.
വാക്ക് ഭാഗ്യവാൻ, blessed കേൾക്കാൻ കാരണമാകും.
പലതും സ്വർഗത്തിൻ്റെ താക്കോൽ പത്രോസിനെ ഏൽപ്പിച്ചതുപോലെ വിശ്വാസം പ്രഖ്യാപിക്കുന്നവൻ്റെ കയ്യിൽ ദൈവം ചിലത് ഏൽപ്പിക്കും.
താക്കോൽ ക്കുന്നവന്റെ കയ്യിൽ ഏൽപ്പിക്കും, നന്മകൾ ഏൽപ്പിക്കും, അനുഗ്രഹങ്ങൾ ഏൽപ്പിക്കും.
ദൈവം ചില നന്മകൾ ഏൽപ്പിക്കും. ദൈവം ചില അനുഗ്രഹങ്ങൾ ഏൽപ്പിക്കും. നിങ്ങളുടെ പ്രതിസന്ധികൾ മാറും. ചില അനുഗ്രഹമുള്ള കാര്യങ്ങൾ ദൈവം എന്നെ ഏൽപ്പിക്കാൻ തുടങ്ങും.
പ്രതിസന്ധികൾ മാറും, കാര്യങ്ങൾ ദൈവം ഏൽപ്പിക്കാൻ തുടങ്ങും.
കുറേ കൂടി ഞാൻ ദൈവാനുഗ്രഹം അനുഭവിക്കും.
കുറെ കൂടി അനുഭവിക്കും, കുറെ കൂടി ഞാൻ അനുഗ്രഹം അനുഭവിക്കും, കുറെ കൂടി മുന്നോട്ട് ശക്തമായി മുന്നോട്ട് എനിക്ക് പറ്റും.
കുറേ കൂടി ഞാൻ അനുഗ്രഹം അനുഭവിക്കും. കുറേ കൂടി ഞാൻ മുന്നോട്ട് ശക്തമായി മുന്നോട്ട് ജീവിക്കാൻ എനിക്ക് പറ്റും. അതിനുള്ള അനുഗ്രഹ ഈ വചനത്തിലൂടെ കിട്ടട്ടെ. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുന്നു.
ആശീർവാദം സ്വീകരിക്കുന്നു.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ.
കൃപയും പിതാവായ സ്നേഹവും സഹവാസവും നിങ്ങളോടുകൂടെ.
ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത നിങ്ങൾ ഈ ഡെയിലി ബ്ലെസ്സിങ് കൃത്യമായ ആ സമയത്ത് തന്നെ എഴുന്നേറ്റ് ആ വചനത്തിനൊരു വില കൊടുത്ത് ആ വചനത്തിൽ ജീവിതത്തെ തന്നെ തന്നെ സമർപ്പിച്ച് ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചവരുണ്ട്.
പങ്കെടുത്ത നിങ്ങൾ ഡെയിലി എഴുന്നേറ്റ് ആ വചനത്തിൽ പ്രാർത്ഥിച്ചു.
വിവിധ സമയങ്ങളിൽ ഇത് കാണുന്നവർ, കേൾക്കുന്നവർ ഉണ്ട്.
കാണുന്നവർ, കേൾക്കുന്നവർ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.
ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.
സ്വർഗത്തിൻ്റെ വിലയേറിയ അനുഗ്രഹങ്ങൾ നിങ്ങൾ അനുഭവിക്കാൻ ഇടവരട്ടെ.
സ്വർഗത്തിന്റെ വിലയേറിയ ഇടവരട്ടെ.
ദോഷങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും എല്ലാം ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ.
ദോഷങ്ങളിൽ നിന്നും ദൈവം സംരക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യമുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് വഴക്കുകളും പ്രതിസന്ധികളും പ്രയാസങ്ങളും അകൽച്ചകളും വാശി വൈരാഗ്യങ്ങൾ സകലതും മാറിപ്പോകട്ടെ.
വഴക്കുകളും പ്രതിസന്ധികളും പ്രയാസങ്ങളും സകലതും മാറിപ്പോകട്ടെ.
കുടുംബത്തിൽ ദൈവാനുഗ്രഹം വന്ന് നിറയട്ടെ.
വന്ന് നിറയട്ടെ.
ആ വീടിൻ്റെ ഓരോ മുറികളിലും ദൈവസ്നേഹത്തിൻ്റെ അനുഭവം വന്ന് നിറയട്ടെ.
വന്ന് നിറയട്ടെ.
നിങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ കരം കാണുവാൻ ഇടവരട്ടെ.
കാണുവാനിടവരട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ.
അപകടത്തിൽ മരണത്തിൽ നിന്നും
ഈശോയുടെ നാമത്തിൽ ഏൽപ്പിക്കുന്ന ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
നാളെ നമുക്ക് അഞ്ചരയ്ക്ക് കാണാം.
നമുക്ക് അഞ്ചരയ്ക്ക് കാണാം.
ഒരുമിച്ച് തന്നെ പ്രാർത്ഥിക്കാം.
ഒരുമിച്ച് തന്നെ പ്രാർത്ഥിക്കാം.
കൂടുതൽ കൂടുതൽ ആളുകൾ ഈ വചനം കേൾക്കുന്നുണ്ട്.
കൂടുതൽ ആളുകൾ കേൾക്കുന്നുണ്ട്.
സാധാരണയിൽ കൂടുതൽ ആളുകൾ ഈ വചനം കേട്ട് അനുഗ്രഹം പ്രാപിക്കുന്നുണ്ട്.
കൂടുതൽ ആളുകൾ പ്രാപിക്കുന്നുണ്ട്.
നിങ്ങൾക്കും അത് സാധിക്കുന്നിടത്തോളം ആളുകൾക്ക് അത് അയച്ചു കൊടുക്കുക.
ആളുകൾ അയച്ചു കൊടുക്കുക.
അതവർ കേൾക്കാൻ ഇടവരട്ടെ.
ഇടവരട്ടെ,
അവർ ദൈവസ്നേഹം അനുഭവിക്കാൻ ഇടവരട്ടെ.
ഇടവരട്ടെ.
ആമേൻ.